Hey guys, welcome back. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ ഇന്ന് ഞങ്ങളെ ക്ലാസ്സിലെ ആദ്യത്തെ ബ്രൈഡിൻ്റെ Bride To Be ആയിരുന്നു കേട്ടോ. അതായത് അഷ്മിയൻ്റെ Bride To Be ആയിരുന്നു. അവളാണ് ഞങ്ങളുടെ ക്ലാസ്സിലെ ആദ്യത്തെ ബ്രൈഡ്. ഓളെ കല്യാണമാണ് ഈ മാസം. അപ്പോൾ ഞങ്ങൾ ക്ലാസ്സിലെ എല്ലാവരും പാടെ ഒന്ന് ചെറുതായിട്ട് Bride To Be നടത്താമെന്ന് വിചാരിച്ചു. അങ്ങനെ നടത്തിയതാണ്. പക്ഷേ ഞങ്ങൾ തീരുമാനിച്ച ഡേറ്റിന് തന്നെ സുനിൽ സാറിൻ്റെ ഒരു സ്പെഷ്യൽ ക്ലാസ്സും വന്നു. അതുകൊണ്ട് തന്നെ ഞങ്ങൾ കോളേജിൽ നിന്ന് മാറ്റിയിട്ടാണ് പോന്നിട്ടുള്ളത് കേട്ടോ, ഉച്ചയ്ക്ക് ശേഷം. അങ്ങനെ ഞങ്ങൾ കോളേജിൽ നിന്ന് ഡ്രസ്സൊക്കെ മാറ്റിയിട്ട് പിന്നെ നേരെ ഫുഡ് കഴിക്കാൻ പോവുക ചെയ്തു. കാരണം നല്ല വിശപ്പുണ്ടായിരുന്നു. അപ്പോൾ പുത്തനങ്ങാടി പോയി ഫുഡ് കഴിച്ചു. ഞാൻ അങ്ങനെ എല്ലാതും വോയിസ് ആയിട്ട് പറയണില്ല കേട്ടോ. കാരണം ഒന്നാമത് എല്ലാതും ഷോർട്ട് ഷോർട്ടായിട്ട് കുറച്ചീച്ചേ ഉള്ളൂ ഇതിലുള്ളത്. പിന്നെ ഞങ്ങൾ ഫുഡ് കഴിച്ച് കഴിഞ്ഞിട്ട് ഓണപ്പുട വെച്ചിട്ടായിരുന്നു പരിപാടി. അവിടെ ഒരു വീട്ടിൽ വെച്ചിട്ടായിരുന്നു ഞങ്ങൾ നടത്തിയിട്ടുണ്ടായിരുന്നത്. അങ്ങനെ അങ്ങോട്ട് പോവുകയാണ് ചെയ്തത് കേട്ടോ.
അപ്പോൾ ഇതാണ് നമ്മൾ ഇന്നത്തെ ഒരു വീഡിയോ കേട്ടോ. ഇനി ഓളെ കല്യാണത്തിൻ്റെ വ്ളോഗ് വീഡിയോ ആയിട്ട് ഞാൻ വരുന്നുണ്ട്. അപ്പോൾ അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ. ഞാൻ പറഞ്ഞില്ലേ ഞാൻ ഷോർട്ടായിട്ടേ വീഡിയോസ് എടുത്തിട്ടുള്ളൂ എന്ന്, അതുകൊണ്ടാണ് ഇത്ര ലെങ്ത്ത് കുറവ് കേട്ടോ. അപ്പോൾ എന്തായാലും ഇനി അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബൈ.